കൂട്ടുകാരെ, ANGELS TECH-ലെ ലൈവ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ തിങ്കളാഴ്ച അപേക്ഷിച്ച് ഇന്ന് ചൊവ്വാഴ്ച തരക്കേടില്ലാതെ കുറേശ്ശെ കുറേശ്ശെ മീനുകൾ വരുന്നുണ്ട് വിഴിഞ്ഞം കടപ്പുറത്ത്. അപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വള്ളങ്ങൾ ഇപ്പം വന്ന് വണഞ്ഞിട്ടുള്ള വള്ളങ്ങളാണ്. അപ്പോൾ അവർക്ക് ഏതൊക്കെ മീനുകളാണെന്ന് നമുക്ക് നോക്കാം. പക്ഷെ അതിനു മുമ്പേ ഇപ്പം ഇവിടെ വരുന്ന മീനുകളും ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ എത്താ ഒരു അങ്കിള്, ഒരു ചേട്ടൻ മളുവൻ അഥവാ തമ്പാൻ മീൻ കയ്യിൽ കൊണ്ടുവരുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. നമുക്ക് അവരോട് ചോദിക്കാം അതിന് എത്ര രൂപയാണ് കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട്. ഫസ്റ്റ് ചേട്ടാ എത്ര കൊടുത്തു ചേട്ടാ? 1550.
ഇത് ഓരോരുത്തന്മാരും നമ്മൾ അനുഭവിക്കുന്ന.
നാല് മുളവന് ആ അങ്കിള് കൊടുത്തിട്ടുള്ളത് 1550 രൂപയ്ക്കാണ് അത് വാങ്ങിച്ചതെന്നാണ് പറയണത്. അപ്പോൾ നമുക്കിവിടെ മീൻ വാങ്ങിക്കാൻ വരുന്നവർ നിങ്ങൾക്ക് ആരും ജാമ്യം നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഡയറക്റ്റായിട്ട് വന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് മീൻ എടുക്കാവുന്നതാണ്. കയ്യിൽ പൈസകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നേരെ വിഴിഞ്ഞം കടപ്പുറത്തോട്ട് വന്ന് കറിക്കായിരുന്നാലും ശരി, കച്ചവടത്തിനായിരുന്നാലും ശരി, ഡയറക്റ്റായിട്ട് മീൻ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ കൂടുതൽ ഒരുപാട് നിങ്ങൾ സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് താഴോട്ട് പോയി ഏതെല്ലാം മീനുകളാണ് ഏത് വിലയ്ക്കാണ് പോകുന്നു എന്നുള്ള കാഴ്ചകൾ നമുക്ക് നോക്കിയിട്ട് തിരിച്ചു വരാം. ആ കൊഴിയാള, നവര,
1350, 50, 1350, 400, 400, 400, 400, 400, 400, 1400, 400, 400, 400, 400, 400, 1400, 400, 400 കൂട്ടിയുണ്ടോ?
ക്ലാത്തി ഇത്ര വിറ്റ് പോയിട്ടത് 600 രൂപയ്ക്കാണ് ഈ ക്ലാത്തി കാണുന്ന ക്ലാത്തി.
നമ്മുടെ ഏ വരി തമ്പ നേരെ തമ്പ തമ്പ.
നമുക്ക് 2 തമ്പാനും 3 കലവയും വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ വില നോക്കാം.
ആ വരി നിങ്ങൾ തന്നെ വിളിച്ചോ. ഏ വരി തമ്പ നേരെ തമ്പ വരി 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 കലവെല്ലാം ഉണ്ട്. ഏ വരി 1200 200 200 200 200 200 200 200. ഏ 1000 1000 50 200 150 200 200 200 250 50 50 50 1250 50 300 300 300 300 300 300 350 50 50 50 50 50 1350 50 50 50 50 50 1350. 50 കൂട്ടിയുണ്ടോ? 1350 ആയിരം.
3 കലവ 2 തമ്പാൻ 1350 രൂപ. നമുക്ക് കുറച്ച് വങ്കട വന്നിട്ടുണ്ട്, ഒരു 25 വങ്കട, അതിന്റെ വില നോക്കാം.
ഏ വരി 1300 300 300 300 1300 വിളിയുണ്ട്. 1300 300 300 300.
പൈസ അടി.
ബാക്കി ഏ 1300 വിളിയുണ്ട്. 1300 300 300 300 300 300 1300.
മോനെ
ഏ വിളിയുണ്ടേ. ഏ 1300 കുട്ടിയുണ്ടോ?
എല്ലാം ഏതൊക്കെ ചേർത്ത്
ഇത്ര 1300 300 300 300 300. ഏ 300 കുട്ടിയുണ്ടോ?
മോനെ.
1300 ആക്കി. ഏ വരി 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 വരി. ഏ പൈസ. ഏ വരി അയില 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 അയില.
അയ്യോ ഇപ്പഴും തട്ടിയിടുന്നു. പൈസ കൊടുക്കല്ലേടി എന്നേക്കത്തെ പാട്.
ഇത് 100 രൂപ, പിന്നെ 100 രൂപ.
ഒരു 50 ഒരു അയല കൊണ്ടുവന്നിട്ടുണ്ട്.
ഏ വരി 1200 200 200 200 200 200 1200 200 200 200.
50 ഒരു അയലയുടെ വില നോക്കാം.
ഏ വരി അയില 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 അയില. ഏ വരി 1200 200 200 200. എത്ര അന്ന് അറിഞ്ഞൂടാ.
അത് വേറെ.
ഏ വരി 1200 200 200 250 50 300 300 300 300 50 50 50 50 1350 50 400 400 400 400 400 1400 400 400 400 1400 400 400. ഏ 400 കൂട്ടിയുണ്ടോ? ഏ 1400 കൂട്ടിയുണ്ടോ?
ചാച്ചുമ ബ്ലോഗ്സ് പറഞ്ഞുകൊണ്ട് അത്യാവശ്യത്തിന് മീനുണ്ട്, അത്യാവശ്യത്തിന് മീനുണ്ട്. അതുപോലെ തന്നെ അത് നല്ല റേറ്റും ഉണ്ട്. ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് മീൻ, ഇന്നലെ വളരെ മീൻ കുറവായിരുന്നു. അപ്പോൾ ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് മീനുള്ളത് കൊണ്ട് നല്ല വിലയാണ് മീൻ പോകുന്നത്.
ആയിരം ആയിരം
അപ്പോൾ കുറച്ച് ചെമ്മീനോട് കൊണ്ടുവന്നിട്ടുണ്ട്, നോക്കാം. അതായത് നവര കൊണ്ടുവന്നിട്ടുണ്ട്, അതിൻ്റെ വില നോക്കാം.
ഏ വരി 800 800 800 850 900 900 900 950 50 50 50 50 50 950 50 50 50 50 50 950 50 50 50. ചെമ്മീൻ 1000 950 1000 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 1000.
ആയിരം ആയിരം.
ഈ 1000 കൂട്ടിയുണ്ടോ? 1000 എങ്കിൽ 1000.
അവരത്ര വില പോയത് 1000 രൂപയ്ക്കാണ്. അപ്പം ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് അത്യാവശ്യത്തിന് മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് മീനുള്ള മീനുകൾക്ക് നല്ല വിലയാണ് പോകുന്നത്.
അപ്പോൾ അതും കൂടെ കൂട്ടുകാർ ശ്രദ്ധിക്കുക. ഇന്ന് കുഴപ്പമില്ലാത്ത മീനുകളുണ്ട്. ചെറുതായിട്ട് വള്ളങ്ങൾക്ക് കുട്ടിച്ചൂരയുമുണ്ട്. അത് ഇഷ്ടം പോലുള്ളതല്ല, കുറഞ്ഞ കുട്ടിച്ചൂരാണ് ഉള്ളത്. അപ്പോൾ മീനുകൾ ആവശ്യമുള്ള കൂട്ടുകാരെ എത്ര വേഗം നിങ്ങൾ എത്തുക. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞ് ചിലപ്പോൾ വള്ളങ്ങൾ കുറവാണ് ഇന്ന് പണിക്ക് പോയിട്ടുള്ളത്. അപ്പോൾ അതനുസരിച്ച് മീൻ വില വരവ് കുറയാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ എത്ര വേഗം നിങ്ങൾ എത്തിയാൽ മാത്രമേ നിങ്ങൾക്ക് നല്ല വില സഹായത്തിൽ മീനുകൾ വാങ്ങിച്ചിട്ട് പോകാൻ പറ്റുകയുള്ളൂ. അതുകൂടെ കൂട്ടുകാർ ശ്രദ്ധിക്കുക. കുറച്ച് കൊഴികളെ കിടക്കുന്നുണ്ട്, അപ്പം അത് നോക്കാം. വില ലേലം കഴിഞ്ഞിട്ടുള്ളതാണ്. അല്ലാതെ കായൽ മീൻ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ട് വിഴിഞ്ഞം കടപ്പുറത്തോട്ട്, സ്ലോപ്പിയ മീനൊക്കെ. അപ്പം അതിന് നോക്കാം.
കുറച്ച് കേട്ടോ. ഞാൻ പകുതി കിട്ടും. 800 800 800 800 800 800
ഇത് സ്ലോപ്പിയ, വലിയ സ്ലോപ്പിയ കൊണ്ടുവന്നിട്ടുണ്ട്.
800 800 800. അതിന് ഒരു ബക്കറ്റിൽ ഒരു മിനിറ്റ് വെച്ച്. 800 800 850 850 850 850 850 850 850 850 850 900 900 900 900 900 900 900 കൂട്ടിയണ്ട. 900 കൂട്ടിയണ്ട. 900 900 ഓടി 900 ഓടി. ആള് ആള് ആള്.
കായൽ മീൻ 900 രൂപയ്ക്കാണ് ഇത്രയും പോയിട്ടുള്ളത്.
1000 1000
ചാച്ചുമ്മ ബ്ലോഗ്സ് പറഞ്ഞിട്ടുള്ളത്, മട്ടുപണിക്ക് പോയ വള്ളങ്ങൾ ഇനിയല്ലേ വരൂ, അപ്പോൾ വെറൈറ്റി മീനൊക്കെ വരും ആയിരിക്കും ബ്രോ. അത് തന്നെയാണ് ബ്രോ, മട്ടുപണിക്ക് പോയ വള്ളങ്ങൾ ഇന്ന് ഇഷ്ടംപോലെ വള്ളങ്ങളില്ല. മട്ടുപണിക്ക് പോയ താമസിച്ചിരുന്ന വള്ളങ്ങളൊക്കെ ഏകദേശം വള്ളങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് മട്ടുപണിക്ക് മീനും കുറവായത് കൊണ്ടാണ് ആൾക്കാർ പാരലും ഈ കരപ്പണിക്കൊക്കെ പോയിട്ടുള്ളത്. മട്ടുപണിക്ക് പോയ വള്ളങ്ങൾ ഉച്ചയ്ക്ക് ശേഷം കിടന്നിട്ടുണ്ട്. അവർ അവിടെ കിടപ്പുണ്ടെങ്കിൽ വള്ളങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ മട്ടുപണിക്ക് പോയ 2-3 വള്ളങ്ങളൊക്കെ തിരിച്ച് വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ മട്ടുപണിക്ക് മീൻ കുറവായിരിക്കാം. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ സമയത്ത് മീനുകൾ വളരെ കാണുന്നത്. ഇന്നലെ ഈ സമയത്ത് മീൻ വളരെ കുറവായിരുന്നു.
അത് മൊത്തം തട്ടിയെന്നെ.
മൊത്തം മൊത്തം
ചാച്ചു ബ്ലോഗ് പറയുന്നത് പോലെ കായൽ മീനോ അതും അവിടെ, അതിനവിടെ കായലുണ്ടോ? അതൊക്കെ അവിടെ കൊണ്ടുവന്ന ഒന്ന് കൊടുക്കാമോ?
മീൻ
അതൊക്കെ ഇവിടെ കുഴപ്പമില്ല. അത് കായൽ മീൻ നമ്മൾ സ്ലോപ്പിയ മീനാണ് ഇപ്പോൾ ഇവിടെ വിൽക്കുന്നത്.
മാറ്റിയിട് ഇങ്ങോട്ട്.
അപ്പോൾ സ്ലോപ്പിയ മീനോട് കൊണ്ടുവന്ന് വിൽക്കുന്നതിനൊരു വിഷയമൊന്നുമില്ല.
ഇങ്ങനെ ആള് വാർദ്ധന എടുത്തില്ലല്ലോ അമ്മരിനെ മീൻ കയ്യിലെടുക്കാറ്.
അതുകൊണ്ട് ഇവിടെ വിൽപ്പനയൊക്കെ നടത്തുന്നുണ്ട്. അത് വേറെ വിഷയമില്ല. ഫ്രഷ് മീനുകളൊക്കെ കൊണ്ട് വിൽക്കാം.
500 500 500 500 50 600 650 700 800 850 800 850 900 900 900 900 900 900 900 900 900 കൂട്ടിയുണ്ട്.
അത് ദിവസം കഴിഞ്ഞ മീൻ വിൽക്കാൻ പറ്റത്തില്ല. ഫ്രഷ് മീനുകളായിരുന്നാൽ കായൽ മീൻ കൊണ്ട് വിൽക്കാം. നമുക്ക് കുറച്ചുകൂടെ നോക്കാം.
50 50 950 950 950 50 കൂട്ടിയുണ്ടോ? 950 കൂട്ടിയുണ്ടോ? 950 കൂട്ടിയുണ്ടോ?
ഇവിടെ നിക്കല്ലേന്നാണ്.
950 രൂപ.
അയാൾ ഓടി വരും. നമ്മ നിങ്ങൾക്ക് എന്നെ അവര് പറക്കി തരും. ആരെടുത്തൊന്ന് നോക്കാതെ ഇവിടെ നിക്കണവര് നിക്കട്ടെ. ചിരിക്കണോക്ക്.
വലിയ പൈസ, വലിയ പൈസ
കാക്കാ കാരണം ഇപ്പുറം തട്ടി.
ചേട്ടാ,
500 500
വലിയ പൈസ ഹലോ.
അതല്ലാതെ കുറച്ച് മിക്സർ മീൻ, വെറൈറ്റി മീനുകൾ കൊണ്ടുവന്നിട്ടുണ്ട് ഒരു മരത്തിൽ.
550
300 രൂപ,
അപ്പം അതിൻ്റെ വില നോക്കാം. മരക്കിളങ്ങ്,
300 രൂപ,
ഇതാണ് കുറച്ച് വെറൈറ്റി മീനുകൾ.
300 രൂപ, 300 രൂപ, 300 രൂപ, 350, 350, 400 രൂപ, 400 രൂപ, 400 രൂപ.
650 650 650 കൂട്ടിയുണ്ടോ? 650 കൂട്ടിയുണ്ടോ?
കുറുവലെല്ലാം ഉണ്ട്. 400 രൂപ, 400 രൂപ, 450, 450, 450, 450. എല്ലാം നല്ല മീൻ.
500 500 500.
500 രൂപ, 550.
നല്ല മീനില്ലേ ഇത്?
വിളിയാ വേണമെങ്കിൽ മീനോട് 600 രൂപ, 600 രൂപ, 550 ചെറുക്കനെ വിളി.
600.
550, 600 രൂപ, 650, 650, 650, 650, 650. രണ്ട് വിളി നിങ്ങളും ഇയാൾ. 650, 50.
ചാച്ചിമ ബ്ലോഗ്സ് കുട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you bro.
ആരെങ്കിലും 700 രൂപ കൊടുക്കും.
650 700 രൂപയാണ് ഈ മീൻ. ഈ കാണുന്ന മീൻ അത്ര പോയിട്ടുള്ളത് 650 രൂപയ്ക്കാണ്.
700 രൂപ കൊടുക്കും. 700 രൂപ രണ്ട് വിളി. രണ്ടുപേരുടെ
ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്ന മീൻ എന്ന് പറയുന്നത് ഈ വങ്കട, അയില എന്നീ മീനുകളിപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത്.
650, 300 300 300 300 300 കൂട്ടിയുണ്ടോ?
1000 1000 1000 1000 800 800 950 9 1000
300 കൂട്ടിയുണ്ടോ?
അവിടെ ഒരു അയിലപ്പുള്ളി ലേലം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
50 100 100 100 100 100 150 50 50 50 50 50 50 വിളിക്കുന്നു. 1200 700 700 700 700 700 700 കൂട്ടിണ്ടാ.
ഒരു പങ്ക് തരുമോ?
ഒരു പങ്ക് തരാം നോക്കി.
വരണ മീൻ മേടിച്ചാ
ആരും മീൻ എടുത്തോണ്ട് പോവരുത് ഇവിടെ.
മീൻ വാങ്ങിച്ച് കറിയും വെച്ച് ഇനി
കാരണം വെറും
മീനാണ്.
ചോറ് മാത്രം കഴിക്കണം. ലൈവാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു 10 രൂപ.
നിന്നെ ലൈവായിട്ട് അവനെ നമ്മുടെ ഒരു ലേല സുഹൃത്താണ്. ലൈവ് പോയിക്കൊണ്ടിരുന്നവർക്ക് തമാശ അടിച്ചതാണ്.
എത്രയുണ്ട്? 25.
ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്ന മീൻ അത് തന്നെയാണ്. വങ്കട, അയില, നവര എന്നീ മീനുകളുമാണ് ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത് വിഴിഞ്ഞം കടപ്പുറത്ത് ഇപ്പോൾ. അത് നേരത്തെ അമ്മമാർ ഇങ്ങോട്ട് അയച്ചേ. നല്ല റേറ്റ് ഉണ്ടോ ബ്രോ? ആ, നല്ല റേറ്റ് പോവുകയാണ്. 10-25 അയിലേക്കും 1000, 1200, 1400 കണക്കാണ് പോകുന്നത്. നല്ല റേറ്റ് പോകണം. ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്നലെ മീൻ വളരെ കുറവായത് കാരണം ഇന്ന് മീനുണ്ട്. കരപ്പണിക്ക് പോയ വള്ളങ്ങൾക്കൊക്കെ മീനുള്ളത് കാരണമാണ് ഇന്ന് നല്ല റേറ്റ് പോവുകയാണ്. ചാച്ച ബ്ലോഗ്സ് നേരത്തെ പറഞ്ഞതുപോലെ മറ്റു പണിക്കുള്ള വള്ളങ്ങൾ വരുമ്പോൾ കലവ, തമ്പാൻ, ചെമ്പല്ലി അങ്ങനത്തെ മീനുകൾ വരുമ്പോൾ റേറ്റ് എങ്ങനെയാണെന്ന് പറഞ്ഞ് നോക്കാം. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ശേഷമുള്ള വീഡിയോസ് നമ്മൾ വൈകുന്നേരം നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതുപോലത്തെ വീഡിയോസ് വരുമ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് വേണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് ഇത്രയുള്ള എത്തിയത്. നിങ്ങൾ ഒരിക്കലും മറക്കത്തുമില്ല. നിങ്ങളുടെ സഹകരണമാണ് നമുക്ക് വീണ്ടും വീണ്ടും അത്യാവശ്യം. അതാ ഒരു മരം വന്നിട്ടുണ്ട്. അപ്പോൾ ചാച്ചു ബ്ലോഗ്സ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ അവരെ നോക്കാം. ഇതാ ഒരു മരം വന്നിട്ടുണ്ട്. ആ മരത്തിൽ എന്താണെന്ന് നോക്കാം മീനുകൾ. അതിൽ മളുവൻ കിടപ്പുണ്ട്. മളുവൻ
ഞാൻ വരും തമ്പ തരാം, തമ്പ തമ്പ.
രണ്ട് മളുവൻ അഥവാ തമ്പാൻ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വില നോക്കാം നമുക്ക്.
ഞാൻ വരെ 1000 1000 1000 1000 1000 1000 1000 800 800 800 850 900 950 1000 950 50 50 1000 1000 1000 1000 1050 50 100 100 100 100 1100 100. ഇതിന്റെ ലാല വീശി.
ജോൺസണാ.
നമ്മളെ പണിക്ക് പോയി വള്ളക്കാർ തന്നെയാണ് അത് 1100 എടുത്തിട്ടുള്ളത്. അത് അടുത്ത് വരുന്ന ഈ മളുവൻ തന്നെയാണ് അവർ പറക്കുന്നത്. അപ്പോൾ അതും കൂടെ നോക്കാം.
വലിയ വലിയ ചമ്പ വരി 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 വരി.
1300, 1300, 300, 1300, 300, 1300.
ചാച്ചുമ വ്ളോഗ്സ് പറഞ്ഞിട്ടുണ്ട് full support bro. Thank you bro, thank you, thank you. ആ കുറച്ച് കൊഴിയാളെ വന്നിട്ടുണ്ട്. നമുക്ക് ഇതുവരെയും കൊഴിയാളെ കണ്ടിട്ട് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, അല്ലാതെ ലേലം കാണിച്ചിട്ടില്ല. നമുക്കത് ലേലം നോക്കാം എത്ര രൂപയ്ക്കാണ് പോകുന്നത് എന്നുള്ളത്.
വാരി ഇട്, വാരി ഇടി ചേച്ചി. പൈസ അടിക്കും, പൈസ അടിക്കും, പൈസ അടിക്കും. വാ കൊഴിയാളെ കൊഴിയാളെ.
ഒന്നും വിളിച്ചിട്ട് കാര്യമില്ല. വന്നത് ഇന്നത്തെ റേറ്റിനൊക്കെ നല്ല വിലയാണ്.
1000, 1000, 1000 1000 1000 50 രൂപ, 1050, 50, 1100, 150, 200, 200, 250, 50, 250, 50, 1300, 300, 1300, 300, 1300, 300, 350, രണ്ട് വിളി, 350, രണ്ട് വിളി, 350, 50, 1350, 50, 400, 400, 1400, 400, 1400, 400, 1400, 450, 50, 450, 50, 1450, 50, 50 കുട്ടിയുണ്ടോ? 500, 1500, 500, 1500, 500, 1500, 500 കുട്ടിയുണ്ടോ?
ഇത്രയും കൊഴിയാളെ പോയത് 1500 രൂപയ്ക്കാണ്. നല്ല റേറ്റാണ് പോകുന്നത്. ഇപ്പുറത്തുനിന്ന് ഒരുപാട് കൊഴിയാളെ ഇവിടെ നോക്കാം.
1000 രൂപ, 1000, 1000 രൂപ, 1000, 1000 രൂപ, 1000, 1050, 100, 100, 1150, 50, 200, 700, 1200, 750, 750, 50, 300, 300, 1350, 50, 1350, 400, 400, 1400, 400, 450, 50, 1450, 500, 500, 1500, 500, 1500, 500, 1500, 500, 1500 കുട്ടിയുണ്ടോ?
അവിടെ കലപ്പ കൊഴിയാള അയല മാറി മാറി വരും. ആ
1500.
1500 രൂപ അത്ര കൊഴിയാളെ പോയിട്ടുള്ളത്. എൻ്റെ അമ്മോ, ഇന്ന് മരണ വില പോയാണ് മീനിന്.
800, 800, 800, 900, 900, 900, 950, 50, 1000, 1000, 1000, 1050, 50, 50, 1050, 50, 50, 50, 50, 50, 100, 100, 100, 1200, 200, 200, 50, 50, 50, 50, 1150, 50, 50, 50, 50 കൂട്ടിയുണ്ടോ?
കൊണ്ടുവന്ന രണ്ട് മുളക് നോക്കാം. മീനെ പിടിച്ചു പറഞ്ഞ ഐസിട്ട് വെച്ചാ നീ വേണ്ട, പെട്ടിൽ ഐസ് വെച്ചാറാ.
തമ്മ തമ്മ തമ്മ. 100, 150.
മരത്തിലുള്ള പെട്ടിൽ ഐസ് വെച്ച്
1000, രണ്ടെണ്ണം വലുത് 1000, 1000, 1000, 1000, 1000, 1050, 50, 50, 50, 100, 100, 100, 100, 50, 50, 50, 200, 200, 200, 250, 50, 50, 50, 1250, 50, 50, 50, 50 കൂട്ടിയുണ്ടോ?
മീനുകൾ കണ്ടാണ് 1250 രൂപ രണ്ട് മുളക്. ആ ഒരു 10-15 വങ്കട പോകുന്നുണ്ട്. ആ വങ്കട വില കൂടെ നോക്കിയിട്ട് നമുക്ക് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം.
വങ്കട വങ്കട വങ്കട
ഇടങ്കട നേരത്തെ
വങ്കട.
വങ്കട ചൂര വരെ 800 800 800 800 800 50 50 50 850 50 50 50 50 850 50 900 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 50 50 50 950 രണ്ട് വിളി.
15 എണ്ണം ഉണ്ട്, 15 വങ്കട.
എവിടെ കൂടെ ഉണ്ട് 50 രൂപ കൂട്ടുട്ട.
50 50 50 50 950 50 രണ്ട് വിളിയാണ്. 1000 വിളിക്കട്ടെ. 1000 1000 1000 1000 1000 1000 1000 വിളിക്കും, 1000 വിളിക്കും,
അമ്മോ, 15 വങ്കട 1000 രൂപ.
1000.
അപ്പം എൻ്റെ നമ്മുടെ കൂട്ടുകാരൊക്കെ നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിലയും കാര്യങ്ങളെല്ലാം കണ്ടു എന്ന് വിചാരിക്കുന്നു. 15 വങ്കട പോയിട്ടുള്ളത് 1000 രൂപയ്ക്കാണ്. നിങ്ങളെ വീണ്ടും ഓർപ്പിക്കുകയാണ്, 15 വങ്കട 1000 രൂപ. ഇന്നലത്തെ അപേക്ഷിച്ച് ഇന്ന് മീനുകൾക്ക് നല്ല റേറ്റാണ്. അപ്പം ഇന്നിപ്പോൾ വരുന്ന മീനുകളെന്ന് പറഞ്ഞാൽ അയില, നവര, വങ്കട, അതുപോലെ തന്നെ ചെറിയ കൊഴിയാള എന്നീ മീനുകളാണ് വരുന്നത്. അപ്പം ഈ മീനുകളൊക്കെ ആവശ്യമുള്ള കൂട്ടുകാരെ വിഴിഞ്ഞം എത്തുക. അതുപോലെ തന്നെ മളുവൻ, തമ്പാൻ, കലവ എന്നീ മീനുകൾ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ള കൂട്ടുകാരെ വിഴിഞ്ഞം എത്തുക. വിലകൾ നോക്കി നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കി മീനിൻ്റെ ഫ്രഷ്നെസ് കണ്ട് നിങ്ങൾക്ക് മീൻ വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് സംസാരിച്ച് നമ്മളത് നീട്ടി നീട്ടി കൊണ്ടുപോകുന്നില്ല. വിഴിഞ്ഞം വന്ന മീനുകളും കാര്യങ്ങളും അതിൻ്റെ സിറ്റുവേഷനും സാഹചര്യം അവസ്ഥകളെല്ലാം നമുക്ക് നമ്മുടെ കൂട്ടുകാർ കണ്ടു കാണും. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും വിഴിഞ്ഞം കടപ്പുറത്തെ ഇപ്പോഴത്തെ വിലയും കാര്യങ്ങളും അതിൻ്റെ മീനുകൾ ഏതെല്ലാമെന്ന കാര്യങ്ങൾ മനസ്സിലായി കാണും. അപ്പം ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ നമ്മൾ വൈകുന്നേരം 2:30-ക്ക് ശേഷം വരുന്ന മീനുകളുടെ സാഹചര്യങ്ങൾ വിലകൾ നമ്മൾ വൈകുന്നേരം ഇടുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ എൻ്റെ എല്ലാ കൂട്ടുകാരും നന്ദി അറിയിക്കുകയാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും, വീഡിയോ ലൈവ് കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിച്ചു നമ്മൾ വീഡിയോ നിർത്തുന്നു. Okay friends, bye bye.
നീ അറിയാത്ത മറ്റേ നിന്റെ കാശ്.